ഹലോ കൂട്ടുകാരെ, ഇതെന്താണെന്നറിയാമോ? ഞാനൊരു എണ്ണ കാച്ചാൻ പോവുക. ഞാൻ പരീക്ഷിച്ചറിഞ്ഞ് ഞാനിത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇത്. ഇത് പനിക്കൂർക്ക എന്ന് പറയും. ഞങ്ങളിവിടെ നവരയില എന്ന് ഞങ്ങൾ പറയും. പനിക്കൂർക്ക. പിന്നെ ഇത് തുളസിയില, തുളസിയില. പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ കുറച്ച് പൂക്കളും കുറച്ച് ഇലകളും, പിന്നെ കുറച്ച് മൈലാഞ്ചി ഇല, കുറച്ച് ഒരു കുറച്ച് മൈലാഞ്ചി ഇല. പിന്നെ ഇത് ഓപ്ഷനിലാണ്, കിട്ടുവാണെങ്കിൽ നല്ലതാണ്. കീഴാർനെല്ലി, നമ്മളെ പറമ്പിലൊക്കെ കാണുമല്ലോ കീഴാർനെല്ലി. പിന്നെ ഇത് വന്ന് ആര്യവേപ്പിൻ്റെ ഇല. ആര്യവേപ്പിൻ്റെ ഇല എന്ന് പറയുന്നത് വളരെ നല്ല സാധനമാണ്. എന്താണെന്ന് വെച്ചാൽ തലയിൽ ചൊറിച്ചിൽ, താരനൊന്നും വരത്തില്ല. പിന്നെ ഈ പനിക്കൂർക്കയുടെ ഇല എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലതാണ്. മൈഗ്രെയിൻ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. എനിക്ക് മൈഗ്രെയിനുള്ള ഒരാളാണ്. ഭയങ്കര തലവേദന എപ്പോഴും വരാറുണ്ട്. കുറച്ചൊന്ന് ഉറക്കമൊഴിഞ്ഞാൽ തലവേദന വരും, കുറച്ച് സമയം വിശന്നിരുന്നാൽ തലവേദന വരും, പിന്നെ ഇച്ചിരി വെയിലുണ്ടാൽ തലവേദന വരും, അങ്ങനെയായിരുന്നു. പക്ഷെ ഞാനിത് ഈ പനിക്കൂർക്കയുടെ ഇല വെച്ചിട്ട് എണ്ണ കാച്ചാൻ തുടങ്ങിയപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും പനിക്കൂർക്കയുടെ ഇല മാത്രമായിട്ട് കാച്ചിയാലും മതി. ഇവിടെ കറ്റാർ വാഴയുണ്ട്, പക്ഷേ കറ്റാർ വാഴ ഞാൻ ചേർക്കാറില്ല. കറ്റാർ വാഴ തലവേദന എടുക്കും, തണുപ്പാണ്. അപ്പം ഇത് ഇത്രയും വെച്ചിട്ടാണ് ഞാൻ എണ്ണ കാച്ചുന്നത്. എണ്ണ കാച്ചുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എണ്ണ കാച്ചി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ എണ്ണ വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്, എന്നാലും എനിക്കത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇപ്പം തലവേദനയെന്ന് പറഞ്ഞ കാര്യമേ ഇല്ല. ഓക്കെ, ഇലകൾ ഞാൻ പറിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. ഇനി ഇതിനെ നന്നായിട്ട് വാഷ് ചെയ്ത് ഇതിൽ പൊടിയും അഴുക്കും ഉറുമ്പൊക്കെ കാണും. ആ അപ്പം ഇതെല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് അര പേസ്റ്റാക്കിയിട്ട് അതിൻ്റെ ചാറെടുത്തിട്ടാണ് എണ്ണ കാച്ചുന്നത്. എണ്ണ കാച്ചുന്നത് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. ഓക്കെ,
നമ്മൾ ഇലയെല്ലാം വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഞാൻ എല്ലാം മിക്സിയുടെ ജാറിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കൊണ്ടുപോയി നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. എന്നാലേ അതിൻ്റെ മൊത്തം സത്തും വരത്തുള്ളൂ. അത് ഇങ്ങനെ ഇല മാത്രമിട്ട് അരച്ചാൽ അരയത്തില്ല. അപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കത് നന്നായിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവരാം. ദാ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിനെ ഒരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് അരിച്ച് അതിൻ്റെ ജ്യൂസ് മാത്രം മതി നമുക്ക്. നമുക്കതിൻ്റെ കൊത്തൊന്നും വേണ്ട. കൊത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എണ്ണ കാച്ചിയിട്ട് അത് എണ്ണ വേർപെടുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതാവുമ്പോഴത്തേക്ക് അധികം കൊത്തൊന്നും കാണത്തില്ല, വേസ്റ്റൊന്നും വലുതായിട്ട് കാണത്തില്ല, എണ്ണയിൽ മൊത്തം ഇതിൻ്റെ സത്തും കിട്ടും, ഒക്കെയാണ്. പക്ഷേ ഇതിൽ ഞാനൊരു കാര്യം വിട്ടുപോയി. ഞാനൊരു കാര്യം കൂടെ ഇതിൽ ആഡ് ചെയ്യാറുണ്ട്. ഒരു ബീട്രൂട്ടിൻ്റെ ഒരു കുഞ്ഞു ഭാഗം കൂടി ഇതിലേക്ക് അരിഞ്ഞിടും. അപ്പോൾ എണ്ണയ്ക്ക് നല്ല കളറും ഉണ്ടാവും, നമ്മുടെ മുടിയിൽ ചെറിയ ചെറിയ നരകൾ കവർ ചെയ്യാൻ അത് നല്ലതാണ്. കുറച്ച് കളറ് മാറിക്കിട്ടും മാറിക്കിട്ടും നമ്മുടെ നരയുടെ വെള്ള കളറൊന്ന് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാൻ അതും കൂടെ ആഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ ചേർക്കാൻ മറന്നുപോയി. ഞാൻ പിന്നീട് ഓർത്തപ്പോൾ ഒരു പീസ് ബീട്രൂട്ട് വെറുതെ അരിഞ്ഞ് ഇതിലോട്ടൊന്ന് ഇട്ടു. പക്ഷേ കളറുണ്ട് കേട്ടോ, അരിഞ്ഞ് വെറുതെ ഇട്ടതാ, അരയ്ക്കുന്ന സമയത്ത് മറന്നുപോയത് കാരണം. ഇനി ഇതിൻ്റെ ചാറ് മൊത്തം എടുത്ത് ഇതിലിനിയും ഒത്തിരി ചാറ് ചിലപ്പോൾ കാണും. അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി അടിച്ചെടുക്കും. ഞാൻ വളരെ കുറച്ച് എണ്ണയാണ് കാച്ചുന്നത് കേട്ടോ. ഇവിടെ മോൻ എണ്ണ തേക്കത്തില്ല, പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ എണ്ണ തേക്കാനായിട്ട്. ഞാനും വളരെ കുറച്ച് എണ്ണ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പം ഞാൻ എണ്ണ ഇതിൻ്റെ എല്ലാ സത്തും എടുത്തു കഴിഞ്ഞു. എന്നിട്ട് അടുപ്പ് കത്തിച്ചു. ഇനി അതിലേക്ക് ഞാൻ എണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയാണ്, വേറൊരു എണ്ണയും ഞാൻ യൂസ് ചെയ്യത്തില്ല, വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ഓരോരുത്തരുടെ ചിലർക്ക് കൂടുതൽ വെളിച്ചെണ്ണ വേണ്ടി വരും, അത് അവർ കൂടുതൽ ഉപയോഗിക്കുക. ഞാൻ എനിക്ക് ആവശ്യത്തിന് കുറച്ച് മതി എനിക്ക്, അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ യൂസ് ചെയ്ത്. ഇത് എണ്ണ എടുക്കുമ്പോഴത്തേക്ക് ആകെ കുറച്ചേ ഉണ്ടാവുള്ളൂ, എന്നാലും എനിക്കത് ഒരു മാസത്തേക്ക് ധാരാളമാണ്. കൂടുതൽ കാച്ചിയാലും ഇരുന്ന് പിന്നെ അതിൻ്റെ ഒറിജിനൽ ആ ഒരു ഫ്ലേവറൊക്കെ മാറും, മാറിയിട്ട് വേറൊരു മണമാവും. അതിനേക്കാളും നല്ലത് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉണ്ടാക്കിയാൽ മതി. പക്ഷേ ഇത് കുറച്ച് മെനക്കെടണം, നമ്മൾ ഒത്തിരി സമയം, ഏകദേശം ഒരു അരമണിക്കൂറോളം വേണം ഇതൊന്ന് ഇതിലെ വെള്ളമൊക്കെ വറ്റി വരാനായിട്ട്. അത് കുറച്ച് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മൾ ഫുൾ അതിൻ്റെ മൂട്ടിൽ തന്നെ നിൽക്കണ്ട, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലെ വെള്ളമൊക്കെ വറ്റി ഇത് നന്നായിട്ട് പരുവാകും. ചിലർക്ക് ഇത് എണ്ണ കാച്ചി വരുമ്പോൾ അതിൻ്റെ പരുവം അറിയത്തില്ല. അപ്പോൾ അതിന് ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. നമ്മളിത് എടുത്തിട്ട് ഇതിൽ കിടക്കുന്ന ഈ കൊത്തുകളുണ്ടല്ലോ, അപ്പം നമ്മളിങ്ങനെ ഞെരടി നോക്കുമ്പം അത് നല്ല തരിതരിപ്പായിട്ട്, അതായത് നല്ല ക്രിസ്പി ആയിട്ടാവുന്നത് വരെ, ക്രിസ്പി ആയി കഴിഞ്ഞാൽ അത് ആയി എന്നാണ്, അതായത് എണ്ണ മൂത്ത് കഴിഞ്ഞു. പിന്നെ അത് നമ്മളതിലിട്ടേക്കേണ്ട കാര്യമില്ല, എണ്ണ ഇറക്കാം. അപ്പം ഇത് ഒരു അരമണിക്കൂറോളം ആവും, നിങ്ങൾ അത്രയൊന്നും ഞാൻ കാണിക്കുന്നില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഓരോരോ ചേഞ്ചസ് കാണിച്ചു തരാം. ഇപ്പം നന്നായിട്ട് തിളച്ച് പതഞ്ഞ് വരുന്നുണ്ടോ, ആ വെള്ളവും എണ്ണയും ഈ ജ്യൂസും ഒക്കെ ആയിട്ട് ഒന്ന് നല്ല തിളച്ച് പതഞ്ഞ് വരുവാണ്.
ഇനി പതയൊക്കെ ഒന്ന് അടങ്ങി ഒന്ന് സ്ലോ ഡൗൺ ആവും. എന്നിട്ട് ഇതിൻ്റെ പകുതിയുടെ പകുതി ഇതിൻ്റെ മൂട്ടിൽ ഇച്ചിരി എണ്ണ മാത്രമേ കാണത്തുള്ളൂ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക്. എനിക്ക് പിന്നെ അത് മതി, അതുകൊണ്ട് പിന്നെ ഞാനത് നോക്കുന്നില്ല. ആ അതാ ഇത് ബീട്രൂട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഒരു ബീട്രൂട്ട് അരിഞ്ഞിട്ടു കളറിട്ടു, പക്ഷേ കളറ് കിട്ടുന്നുണ്ട് കേട്ടോ. അത് ബീട്രൂട്ട് അതിൻ്റെ കൂടെ അരച്ച് ചേർക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്, പക്ഷേ ഞാൻ അത് വിട്ടുപോയി. ഓക്കെ, അപ്പോൾ എണ്ണ ഇതാ തിളച്ച് കുറച്ചൊക്കെ വറ്റി വരുന്നുണ്ട്, എണ്ണയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. നിങ്ങളിത് ഒരു പ്രാവശ്യം നിങ്ങളിത് ചെയ്ത് നോക്കൂ, മൈഗ്രെയിൻ ഉള്ളവർ ഇത് ചെയ്ത് നോക്കൂ. ഇതുവരെ ഞാൻ യൂട്യൂബിൽ വേറൊന്നിലും ഞാനിങ്ങനെ കണ്ടിട്ടില്ല ഇന്നവരയിലൊക്കെ വെച്ചിട്ട് എണ്ണ ചെ എണ്ണ കാച്ചുന്നത്. പക്ഷേ ഇത് ഭയങ്കര യൂസ്ഫുള്ളാട്ടോ, അടിപൊളിയാണ്. നിങ്ങളുടെ തലവേദനയൊക്കെ പമ്പടക്കും. തലവേദന പിന്നെ നിങ്ങൾ തലവേദനയെ അറിയത്തില്ല, അടിപൊളിയാണ്. ഞാൻ പരീക്ഷിച്ചറിഞ്ഞു വിജയിച്ചത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങൾക്കിത് പ്രിഫർ ചെയ്യത്തില്ല. പക്ഷേ ഇച്ചിരി മെനക്കേടാ, ഇച്ചിരി മെനക്കെട്ടാൽ എന്താ, നമ്മൾ തലവേദനിക്കത്തില്ലല്ലോ, അതല്ലേ നല്ലത്. വേദന ഇല്ലാതിരിക്കുന്നതല്ലേ നല്ലത്, കുറച്ച് മെനക്കെട്ടാലും. അതും എന്നും മെനക്കെടണ്ടല്ലോ, നമ്മൾ കുറച്ച് കായ്ച്ചി വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് ധാരാളം മതി. ഒരു മാസമോ രണ്ട് മാസമോ ഇരിക്കും. എത്ര നാൾ വേണമെങ്കിലും കൂടുതൽ വേണം എന്നുള്ളവർ കൂടുതൽ കാച്ചി വെച്ചാൽ മതി. ഇടയ്ക്കെടുത്ത് ഇങ്ങനെ നമ്മൾ ഞെരടി ഒന്ന് നോക്കുക. അപ്പോഴത്തേക്ക് അത് തരി തരി പോലെ ആവുന്നുണ്ടെങ്കിൽ ഓക്കെ, മൂത്ത് കഴിഞ്ഞു. അല്ലെങ്കിൽ മൂത്തില്ല, കുറച്ചും കൂടെ ഇടുക. അപ്പോൾ ഇതൊന്ന് വറ്റി വരട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റാ. ഇതിനി വറ്റി ലാസ്റ്റ് എത്ര എണ്ണ ഉണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ഇതിൻ്റെ ആ നമ്മളെടുത്ത ചാറിൻ്റെ അംശമൊക്കെ അതിലൊട്ടിയിരിക്കും, ചട്ടിയിൽ പിടിച്ചിരിക്കും. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതാ എന്നിട്ട് പരുവം അറിഞ്ഞുടങ്ങി ഇങ്ങനെയൊന്ന് എടുത്ത് ഇങ്ങനെ പരതി നോക്കിയാൽ മതി. അത് നല്ല നമ്മുടെ മണൽ തരി പോലെ ക്രിസ്പി ആയിട്ടാവും. അപ്പോഴത്തേക്ക് നമ്മൾ അങ്ങ് ഇറക്കിയാൽ മതി. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ എണ്ണയുടെയൊക്കെ കളറ് നിങ്ങൾ കണ്ടോ, അടിപൊളി കളറുമായിരിക്കും, അടിപൊളി എണ്ണയായിരിക്കും. ആദ്യം എന്തോരം എണ്ണയുണ്ടായിരുന്നു, നിറച്ചുണ്ടായിരുന്നില്ലേ ഈ ചീനച്ചട്ടിയിൽ നിറച്ചുണ്ടായിരുന്നില്ലേ? ഇപ്പം എത്രയുണ്ടെന്ന് കണ്ടോ, ആകെ വളരെ കുറച്ച് എണ്ണ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എടുക്കുമ്പോൾ ആവശ്യത്തിന് നിങ്ങളുടെ ആവശ്യത്തിനുള്ള എണ്ണ എടുക്കുക. എനിക്കിതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഇനി ആ ബീട്രൂട്ടൊക്കെ എടുത്ത് മാറ്റണം. ബീട്രൂട്ട് അതിൽ കിടപ്പുണ്ട്, അതെടുത്ത് മാറ്റണം. ബീട്രൂട്ടൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. അത് നരയുള്ളവരെ ഉദ്ദേശിച്ച് മാത്രം ഞാൻ ഇട്ടതാണ്. നരയില്ലാത്തവർക്ക് ബീട്രൂട്ടിൻ്റെ ആവശ്യമില്ല. എനിക്കൊക്കെ നരയുണ്ട്, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ വൈറ്റ് കളറൊന്ന് കവറായി കിട്ടും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അതിൻ്റെ കളറ് അല്ലേ? അടിപൊളി കളറല്ലേ? നല്ല അടിപൊളി കളറാണ് ഇട. ഞാനത് എടുക്കാൻ വിട്ടുപോയി. ലാസ്റ്റ് കുറച്ച് ജീരകം കൂടി ഇടുന്നു, അതാ പതഞ്ഞു വരുന്നത്. കുറച്ച് ജീരകം കൂടി ഇട്ട് ജീരകം പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇറക്കി വയ്ക്കാം. പിന്നെ അതിൽ പിന്നെ ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ആ ജീരകം ഒന്ന് പൊട്ടിയാൽ മതി. പൊട്ടുമ്പോഴത്തേക്ക് നമ്മളതിനെ ഇറക്കി വെച്ച് തണുക്കുമ്പോൾ ഒരു കുപ്പിയിലൊഴിച്ച് അടച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മൾ കുളിക്കാൻ പോകുമ്പോഴത്തേക്ക് ആ എണ്ണ തേക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റിലൂടെ പറയണം. നിങ്ങൾ ഉണ്ടാക്കി എണ്ണ തേച്ചിട്ട് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. ഈ എണ്ണ കാച്ചി തേച്ചിട്ട് നിങ്ങൾക്കുണ്ടായ മാറ്റം, നിങ്ങളുടെ തലവേദന കുറഞ്ഞോ തലവേദന പോയോ എന്നുള്ള കാര്യം എനിക്ക് എന്നോട് പറയണം കേട്ടോ. കമൻറ്റിലൂടെ എന്നോട് അറിയിക്കണം കേട്ടോ. Okay, bye.